പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ജില്ലയിൽ എൽ ഡി എഫിൽ നിന്നും പാർട്ടി നേരിട്ടത് അനീതിയെന്ന് I N L പ്രസ്ഥാനത്തിന്റെ അസ്തിത്വം ആരുടെ മുന്നിലും അടിയറ വെക്കില്ലെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ തുറന്നടിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷി എന്ന നിലയ്ക്ക് ഒരിക്കലും നീതീകരിക്കാനാവാത്ത അനീതിയാണ് പാർട്ടി നേരിടുന്നതെന്ന് I N L Palakkad ജില്ലാ കമ്മിറ്റി ആരോപിച്ചു. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിലേറെ നിരുപാധിക പിന്തുണയോടെ സംസ്ഥാനത്തുടനീളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണയ്ക്കുകയും അഞ്ചു വർഷം മുമ്പ് മുന്നണിയുടെ ഭാഗമാവുകയും ജയപരാജയങ്ങളിലും പ്രതിസന്ധികളിലും ഒപ്പം നിന്ന് ലാഭേച്ഛയില്ലാതെ പ്രവർത്തനങ്ങൾ നടത്തിയ I N L എന്ന പ്രസ്ഥാനത്തെ ഒരു നിലയ്ക്കും പരിഗണിച്ചില്ലെന്നാണ് ആക്ഷേപം. മാത്രവുമല്ല, പല കോണിൽ നിന്നും കടുത്ത അവഗണനയാണ് പാർട്ടി നേരിട്ടതെന്നും നേതാക്കൾ പാലക്കാട് വിളിച്ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പാലക്കാട് ജില്ലയിൽ സമാന മനസ്കരുമായി ചേർന്ന് വിവിധ ഭാഗങ്ങളിൽ മത്സരിക്കാനും ചില പ്രദേശങ്ങളിൽ പാർട്ടി ചിഹ്നത്തിലും സ്വതന്ത്രരായിട്ടും മത്സര രംഗത്ത് ഉറച്ചു നിൽക്കാനുമാണ് ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ തീരുമാനം. ഒരു രാഷ്ട്രീയ പാർട്ടി തീർച്ചയായും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വാർഡ് മെമ്പറാകാനോ അതല്ലെങ്കിൽ ജനപ്രതിനിധിയാകാനോ മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സന്ദർഭത്തിൽ മാത്രമേ ആ പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയം ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യാൻ സാധ്യമാകൂ എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് മത്സര രംഗത്ത് നിന്ന് പാടെ വിട്ടു നിൽക്കുക എന്നത് ഇന്ത്യൻ നാഷണൽ ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഭൂഷണമല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് മത്സര രംഗത്ത് ഉറച്ചു നിൽക്കാൻ പാർട്ടി തീരുമാനമെടുത്തിട്ടുള്ളത്.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വവുമായി ചർച്ച നടത്തുകയും അടുത്ത തെരഞ്ഞെടുപ്പിൽ വേണ്ട രീതിയിൽ പരിഗണിക്കാമെന്ന് മുതിർന്ന സി പി എം നേതാക്കളിൽ നിന്നും ലഭിച്ച ഉറപ്പിനെയാണ് സീറ്റ് നിഷേധത്തിലൂടെ അട്ടിമറിച്ചതെന്നും ഇവർ ആരോപിച്ചു. രണ്ടായിരത്തിൽ പരം വാർഡുകളുള്ള പാലക്കാട് ജില്ലയിൽ പാർട്ടി ആവശ്യപ്പെട്ടത് പത്ത് സീറ്റിൽ താഴെയാണ്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ മുന്നണി സംവിധാനത്തിൽ ഇല്ലാതിരുന്നിട്ട് പോലും അനുവദിച്ച ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്തിലെ വല്ലപ്പുഴ ബ്ലോക്ക് ഡിവിഷൻ പോലും പല കാരണങ്ങൾ പറഞ്ഞ് ഐ എന്നിൽ നിന്നും തിരിച്ചെടുക്കുകയാണ് ഉണ്ടായതെന്നും ഇവർ പറഞ്ഞു. പകരം ചുനങ്ങാട് ബ്ലോക്ക് ഡിവിഷൻ പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു. പരിഗണിക്കാമെന്ന മറുപടിയാണ് നേതാക്കൾ നൽകിയത്. എന്നാൽ വലിയ അവഗണനയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായതെന്നും ഇവർ പറഞ്ഞു. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പ്രബല സാന്നിധ്യമുള്ള I N L പോലെയുള്ള കക്ഷികളെ മാറ്റി നിർത്തി തനിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊള്ളാമെന്ന ധാർഷ്ട്യം അംഗീകരിക്കാൻ കഴിയില്ലെന്നും പ്രസ്ഥാനത്തിന്റെ അസ്തിത്വം ആരുടെ മുന്നിലും അടിയറവെക്കില്ലെന്നും നേതാക്കൾ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന secretary Ashraf Ali Vallappuzha, Azeez Paruthipra, P V Basheer, K V Ameer എന്നിവർ പങ്കെടുത്തു.